നമ്മൾ മുഖ്യമന്ത്രി ശിഹാബ് തങ്ങൾ പോയി കണ്ടു, മുഖ്യമന്ത്രിയെ കണ്ടു, കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു, മുനീർ മന്ത്രി മുനീറിനെ കണ്ടു, കുമ്മനം രാജശേഖരനെ കണ്ടു.
ശിഹാബ് തങ്ങൾ.
ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയൊക്കെ നമ്മൾ കാണുകയും ഇവിടെ ഇനി കലാപമുണ്ടാവാതിരിക്കാനുള്ള എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് പറ്റിയേക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടാവുകയും ചെയ്തു. ഇതിലൊരു പത്രപ്രവർത്തനപരമായ എത്തിക്കൽ പ്രശ്നമുണ്ട് എന്ന് അന്ന് പല ആളുകളും ഉന്നയിച്ചിരുന്നു. നിങ്ങളുടെ പണി ഇതാണോ? നിങ്ങൾ പത്രപ്രവർത്തനം നടത്തേണ്ട ആളുകളല്ലേ? നിങ്ങൾ എന്തിനാണ് അവിടെ പോയിട്ട് ഈ മധ്യസ്ഥം പറയാൻ പോയത്? ഇതിൻ്റെ അകത്ത് ഒരു എപ്പോഴും സ്വാഭാവികമായിട്ട് ഇത്തരം പല പ്രശ്നങ്ങൾ വരുമ്പോഴും നമുക്കിതിനകത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ശരി തെറ്റ് എന്ന് വേർതിരിച്ച് പറയാൻ പറ്റില്ല. ചില വിഷയങ്ങളിൽ ചിലപ്പോൾ മുൻകാലങ്ങളിൽ ചെയ്തിട്ട് തെറ്റായി കരുതിയിട്ടുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടി വന്നേക്കാം. മുൻകാലങ്ങളിൽ ശരിയെന്ന് വിചാരിച്ച ചില കാര്യങ്ങൾ പിന്നീട് ചെയ്യേണ്ടി വര ചെയ്യാൻ പാടില്ലെന്ന് വന്നേക്കാം. നമ്മുടെ ഇൻട്രസ്റ്റ് എന്തായിരുന്നു? നമ്മുടെ ഇൻട്രസ്റ്റ് ഇവിടെ കോഴിക്കോട്ട് ഒരു വർഗീയമായ ഒരു വലിയ ഒരു എന്താ പറയുക ഒരു വലിയൊരു ഏറ്റുമുട്ടൽ ഇനി ഉണ്ടാവരുത് എന്നുള്ളതാണ്. അത് പൊതുസമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത്തരമൊരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതൊരു തെറ്റാവില്ല എന്നൊരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രസ് ക്ലബ്ബ് എന്നുള്ള നിലയിലും പ്രസിഡന്റ് എന്നുള്ള നിലയിലും അത് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് നമുക്ക് തീരും നമ്മളുണ്ടായത്. പക്ഷേ പല ആളുകളും വിമർശിച്ചിട്ടുണ്ട്. അന്ന് രാഷ്ട്രീയമായിട്ട് വിമർശിച്ച ആളുകളുണ്ട്, നമ്മൾ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടെന്തോ സേവനം ചെയ്യുകയാണെന്ന് വിമർശിച്ച ആളുകളുണ്ട്, നമ്മൾ ഈ മന്ത്രിമാർക്ക് വേണ്ടി ചെയ്തതാണെന്ന് വിമർശിച്ച ആളുകളുണ്ട്. ആ വിമർശനങ്ങളെ ഞാൻ ഗൗരവമായി എടുത്തിട്ടില്ല.
പക്ഷേ അന്ന് പ്രസ് ക്ലബ്ബ് എടുത്ത ശ്രമമാണ് ഏറ്റവും ഒടുവിൽ അത്
പ്രസ് ക്ലബ്ബ് എടുത്ത ശ്രമങ്ങൾ നമ്മൾ വഴിക്ക് വെച്ച് നമ്മൾക്ക് ഉപേക്ഷിക്കേണ്ടി വന്നുവെങ്കിലും പിന്നീട് അതേ ലൈനിൽ തന്നെയാണ് അത് മുന്നോട്ട് പോയതും പിന്നെ അത് പരിഹരിക്കപ്പെട്ടതും.
കാര്യങ്ങൾ ഗോപിനാഥൻ നായർ
അതെ അതെ പിന്നെ അത് ഗാന്ധിയൻ സേവാ സംഘടനകളാണ് ഏറ്റെടുത്തത്.
അന്നത്തെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആൻ്റണിയുടെ ഒരു പ്രതികരണം, ഇത് സംബന്ധിച്ചുള്ളൊരു സമീപനം.
എ കെ ആൻ്റണി നമുക്കോട് നമ്മളോട് വളരെ സഹകരണം സഹകരിച്ചാണ് പറയുന്നത്. നമ്മളെങ്ങനെ ഒരു സാധനം ഏറ്റെടുത്തു എന്നുള്ളതിൽ വലിയ സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു. അവർക്കതിൽ വലിയ ഒരു നമ്മൾ ചെയ്യുന്ന ഒരു വലിയൊരു സാമൂഹ്യ സേവനമാണെന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരുന്നു. എനിക്കതിനെ സംബന്ധിച്ചിട്ട് പൂർണ്ണമായ ബോധ്യമുണ്ടായിരുന്നു, ഇത് നമ്മൾ ചെയ്യുന്നതിൽ തെറ്റില്ല. എന്തൊക്കെ എത്തിക്സ്, ഞാനും എത്തിക്സൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്, എന്തൊക്കെ എത്തിക്സ് പറഞ്ഞു കഴിഞ്ഞാലും ഒരു സമൂഹത്തിന് ഗുണകരമായിട്ടുള്ളൊരു കാര്യം ചെയ്യുന്നത് തെറ്റല്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്തത്. മുന്നോട്ട് മുഴുവനായി കൊണ്ടുപോകാൻ പറ്റില്ല, അതിൻ്റെ ചില വിവാദപരമായിട്ടുള്ള അംശങ്ങളുണ്ടായി. നമുക്ക് പരിമിതികളുണ്ട്. കാരണം നമുക്ക് നാളെ നമ്മൾ പോയിട്ട് വെരിഫൈ ചെയ്യണം ചില കാര്യങ്ങൾ, നമ്മൾ പഠിക്കേണ്ടുന്ന പല കാര്യങ്ങളുണ്ട്, നമ്മൾ ഇടപെട്ടിട്ട് ശരിതെറ്റുകൾ പരിശോധിക്കേണ്ടുന്ന, റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അങ്ങനെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ഭാഗഭാക്കാവുമ്പോൾ നാളെ അത് റിപ്പോർട്ട് ചെയ്യാൻ നമുക്ക് പറ്റാതെ വരും. അതുകൊണ്ട് ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇതിൻ്റെ ശ്രമങ്ങൾ ഒരു കോൺട്രവേഴ്സ്യലായ അവസ്ഥയിൽ നിന്ന് പോകാൻ നമുക്ക് പറ്റില്ല. അപ്പം നമ്മുടെ അവിടെ നമ്മുടെ തൊഴിൽ, പത്രപ്രവർത്തകൻ എന്നുള്ള തൊഴിലും നമ്മുടെ തൊഴിലും ഈ പണിയും തമ്മിൽ ക്ലാഷ് ഓഫ് ഇൻട്രസ്റ്റ് വരും, നമ്മുടെ താല്പര്യങ്ങൾ തമ്മിൽ സംഘർഷം വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പ്രത്യേക ഘട്ടം എത്തിയപ്പോൾ ഇനി ചർച്ച വേണ്ട, അത് ഗവൺമെൻറ് ടേക്കപ്പ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചത്. അത് ശരിയായ ഘട്ടത്തിലാണ് അവസാനിപ്പിച്ചതെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യം ഇപ്പോഴും ഉണ്ട്.
ഈ അഭിമുഖം അവസാനിപ്പിക്കുന്നതിന് മുൻപ് ചുരുക്കി ഒറ്റ ചോദ്യം കൂടി. അതായത് പത്രപ്രവർത്തന രംഗത്ത് എൺപത്തൊന്നിൽ താങ്കൾ വരുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. മാറ്റങ്ങൾ, വളരെയധികം മാറ്റങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ അന്നത്തെ പത്രപ്രവർത്തനവും ഇന്നത്തെ പത്രപ്രവർത്തനവും പുതിയ തലമുറയോട് പറയാനുള്ളതൊന്ന് ചുരുക്കി.
പത്രപ്രവർത്തനത്തിൻ്റെ രീതികൾ വളരെയേറെ മാറിയിട്ടുണ്ട്. നമ്മൾ നൽകിയിരുന്ന, നമ്മുടെ തലമുറ ഇതിന് നൽകിയിരുന്ന ഒരു സാമൂഹികമായ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഉള്ളടക്കം അത് ഇന്ന് എത്രത്തോളം സാധ്യമാവും എന്നതിനെക്കുറിച്ചിട്ട് എനിക്ക് സംശയങ്ങളുണ്ട്. ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ ഈ ഒന്നാമത് മീഡിയ എന്ന് പറയുന്നത് തന്നെ പ്രിൻ്റ് മീഡിയ തന്നെ അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ് ലോകമെമ്പാടും എന്നുള്ളൊരു സംഭവമുണ്ട്. കേരളത്തിൽ പോലും പത്രങ്ങളുടെ റീഡർഷിപ്പ് കുറവ് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ദയനീയമായ അവസ്ഥ വേറെയുണ്ട്. അപ്പം മീഡിയ എന്ന് പറയുന്നതിൻ്റെ പഴയ രീതികളൊക്കെ മാറുന്നു. അപ്പം അതിനകത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വേൾഡ് വൈഡായിട്ട് പറയുന്നത് ഈ പഴയതുപോലുള്ള ഒരു കമ്മിറ്റഡ് ജേർണലിസം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയ കൂടി വന്നതോടുകൂടി പബ്ലിക്കിന്, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തന്നെ സ്വയം സ്വന്തം മീഡിയ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരവസ്ഥ എത്തിയിട്ടുണ്ട്. അഭിപ്രായ പ്രകടനം നടത്താൻ പത്രത്തിൽ പോണ്ട, ആശയാഭിപ്രായം പറയാൻ വേണ്ടി നിങ്ങൾക്ക് പത്രാധിപർക്ക് കത്ത് എഴുതണ്ട, നിങ്ങൾക്ക് പുസ്തകം എഴുതാൻ പുസ്തകം ഇറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പബ്ലിഷറുടെ അടുത്ത് പോകണ്ട. ഇതെല്ലാം തന്നെയും പുതിയ ടെക്നോളജിക്കകത്ത് നിന്നുകൊണ്ട് ഒരു വ്യക്തിക്ക് സ്വതന്ത്രമായി ചെയ്യാൻ കഴിയുന്നൊരവസ്ഥ വന്നിരിക്കുന്നു. ഇത്തരമൊരു അവസ്ഥയിൽ മീഡിയ ആണെങ്കിൽ, ഈ നമ്മൾ ഈ പരമ്പരാഗത മീഡിയ ആണെങ്കിൽ ഒരു പ്രത്യേകതരം ക്ലാസ്സിൻ്റെ കയ്യിലേക്ക്, ഞാനൊരു രാഷ്ട്രീയം പറയുകയല്ല, പക്ഷേ അതിൻ്റെ പരസ്യത്തിൻ്റെ ഒരു പരസ്യങ്ങൾക്ക് വേണ്ടിയുള്ള പരസ്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഈ കോർപ്പറേറ്റ് വിഭാഗത്തിൻ്റെ ഒരു ഉപകരണം മാത്രമായി മീഡിയ മാറിക്കൊണ്ടിരിക്കുന്നു എന്നൊരവസ്ഥയും ഇന്നുണ്ട്. അതുകൊണ്ട് പുതിയ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം പഴയ കാലത്ത് ചെയ്തിരുന്നത് പോലെ ഈ സമൂഹത്തിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാൻ പറ്റിയേക്കില്ല. ഇനി അങ്ങോട്ടുള്ള കാലത്ത് അവർ ഒരുതരം എന്താ പറയുക നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരവസ്ഥ ഉണ്ടായേക്കാം. പക്ഷേ എങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങളിൽ സാധാരണ ഗ്രാമപ്രദേശങ്ങളിലും ചെറിയ നഗരങ്ങളിലുമൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങളിൽ അവർക്ക് പബ്ലിക്കിൻ്റെ വോയിസായിട്ട് ഇനിയും തുടരാൻ കഴിയും. പക്ഷേ എത്രത്തോളം കാലം ഈ രൂപത്തിലുള്ള മീഡിയ തുടരുമെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. അതൊരു അനിശ്ചിതമായിട്ടുള്ള വിഷയമാണ്. പക്ഷേ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ രീതിയിൽ അവർക്ക് പ്രവർത്തിക്കാൻ കഴിയും. പക്ഷേ പഴയതുപോലെ അത്രയും കമ്മിറ്റ്മെൻറ്റോടു കൂടിയുള്ള തൊഴിൽ മേഖലയിൽ തന്നെ വൈവിധ്യം ഒരുപാട് വന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് തൊഴിൽ സാധ്യതകൾ ഒരുപാട് വർദ്ധിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എത്രത്തോളം ആളുകൾ ഈ മീഡിയയിലേക്ക് ഇനി കടന്നു വരും എന്നതിനെക്കുറിച്ചിട്ടും എനിക്ക് വലിയ അത്ര പഴയ കാലത്തുള്ളതുപോലുള്ള പ്രതീക്ഷകൾ ഇപ്പോഴും ഇല്ല.
ഏതായാലും വളരെ വിലപ്പെട്ട അനുഭവങ്ങൾ, ഒരു പതിറ്റാണ്ടിൻ്റെ എൺപതിൻ്റെ ആദ്യ നാളുകളിൽ പത്രപ്രവർത്തനം തുടങ്ങി ഒട്ടേറെ അനുഭവങ്ങൾക്ക് ഉടമയായ താങ്കളുടെ അനുഭവങ്ങൾ ഞങ്ങളോടൊപ്പം പങ്കുവച്ചതിനും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൻ്റെ സഹായകരമായതിനും വളരെയേറെ നന്ദി. നമസ്കാരം.
Thank you.